ഹായ് ഹലോ, ഒരു ലോങ് ബ്രേക്കിന് ശേഷം നമ്മളിതാ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കാണ്. എല്ലാവരും എന്തെടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്നു? മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ 2 ദിവസമായിട്ട് നല്ല തകർത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ welcome back to our channel pots and me, this is Arya here. ഒഴിവ് സമയങ്ങൾ ആനന്ദകരമാക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം? എൻ്റെ മെയിൻ ഒഴിവുവേളകളിൽ ഞാൻ ചെയ്യാറുള്ളത് ഗാർഡനിങ് ആണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെടി നട്ടും അവിടെ ഇരിക്കുന്നിടത്ത് ഇങ്ങോട്ട് വെച്ചും ഇവിടെ ഇരിക്കുന്നിടത്ത് അങ്ങോട്ട് വെച്ചും ഒക്കെയാണ് ഞാൻ എൻ്റെ ഒഴിവുവേളകൾ ചിലവഴിക്കാറ്. അങ്ങനെ നോക്കുമ്പോൾ ഉണ്ട്, ഇന്ന് രാവിലെ ആമ്പൽ വിരിഞ്ഞത് നോക്കാൻ ടബിനടുത്തേക്ക് എത്തി നോക്കിയ ഞാൻ അതിൻ്റെ ഉള്ളിൽ കുറേ പായൽ ഒരാവശ്യവുമില്ലാതെ അടിഞ്ഞുകൂടി കിടക്കുന്നത് കാണുന്നു. പായലെന്ന് പറയുമ്പോൾ വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന ടൈപ്പ് അല്ല കേട്ടോ. ഇതാ ഇതുപോലെ വെള്ളത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അതിൽ കിടക്കുന്ന എൻ്റെ ഗപ്പിക്കുട്ടന്മാർക്ക് നേരാവണ്ണം ഒന്ന് ശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ പണി അതായിക്കോട്ടെ എന്ന്. അങ്ങനെ ഞാൻ ഒരു ഓരത്തുനിന്ന് ഇതൊക്കെ എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നോക്കുമ്പോഴാണ് ഈ ടബിന് ചുറ്റും മുട്ടയടിച്ച പോലെ വെറുതെ ഫ്രീ ആയിട്ട് സ്ഥലം കിടക്കുന്ന കാണുന്നത്. അപ്പോൾ ദാ ഇപ്പുറത്തെ ടബും അതുപോലെ തന്നെ നേരെ നേരെയായിട്ട് ടബുകൾ അടക്കി അതിൽ ആമ്പൽ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിങ്ങനെ വെറുതെ ഒഴിഞ്ഞിരിക്കുന്ന കാണാനൊരു ഭംഗിയില്ല. അപ്പം അങ്ങനൊരു ആലോചനയുടെ പുറത്താണ് കഴിഞ്ഞ തവണ ഞാൻ ഈ കുറച്ച് റിയോ പ്ലാന്റ്സ് ഈ ഒരു ടബിന് ചുറ്റും സെറ്റ് ചെയ്തത്. എങ്ങനെ ഉണ്ടാവും നോക്കാനാണ്. അപ്പോൾ വലിയ തരക്കേടില്ലാത്ത രീതിയിൽ വൃത്തികേടാവാതിരിക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു എങ്കിൽ ഇപ്പുറത്തെ ടബിലൊക്കെ അങ്ങനെ സെറ്റ് ചെയ്യാം. അങ്ങനെ ഞാൻ തിരഞ്ഞെടുത്ത ചെടിയാണ് ദാ ഈ ചീര. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയാന്നറിയില്ല, ഇവിടെ ചീര ചെടി എന്നൊക്കെ പറയും. ബോർഡർ പ്ലാന്റായിട്ടൊക്കെ വളർത്താൻ പറ്റും. ബോർഡർ പ്ലാന്റ് ആണ് കേട്ടോ അത്. അപ്പോൾ ഇതിങ്ങനെ ചുറ്റിലും നട്ട് കഴിഞ്ഞാൽ വളർന്നു കഴിയുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പം ഇത് ഞാനിവിടെ ഇങ്ങനെ നട്ടു കൊടുത്തിട്ട് ഫൈനൽ ഔട്ട്ലുക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് മാത്രമായിട്ട് എൻ്റെ ചുറ്റിലും വെച്ചാൽ വലിയ ഭംഗി ഉണ്ടാവും തോന്നുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ബൗളരിയിൽ എൻ്റെ കണ്ണിൽ പെടുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ടും വളർന്നിറങ്ങുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവും തോന്നുന്നു. ഒന്ന് നട്ടു നോക്കാം നമുക്ക്. ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇതിന് വളർന്നു വന്നതിന് ശേഷം നമുക്കറിയാൻ ഒക്കുള്ളൂ എങ്ങനെ ഉണ്ടാവുന്നൊക്കെ. ഇതിൻ്റെ അപ്ഡേഷൻസ് അടുത്ത വീഡിയോസിൽ കാണിക്കുന്നതാണ്. എൻ്റെ എല്ലാ ടബിലും ഞാൻ ഗപ്പികളെ ഇട്ടിട്ടുണ്ട്. മഴയൊക്കെ ആയത് കാരണം കൊതുക് മുട്ടയിട്ട് കൂത്താടികൾ ഉണ്ടാവാൻ ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ താമര നട്ടിരുന്ന ടബിൽ മാത്രം ഞാൻ ഗപ്പിക്കുഞ്ഞുങ്ങളെ ഇട്ടിട്ടില്ല. ഞാൻ നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കുറേ ഗപ്പീസിൻ്റെ അകത്ത് ഓടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ടബിൽ നിന്ന് തന്നെ കുറച്ച് പെറുക്കി അപ്പുറത്തേക്ക് ഇട്ടേക്കാം. ആദ്യം കുറച്ച് ഭംഗിയുള്ള ഗപ്പികളെ തന്നെ പെറുക്കി അങ്ങോട്ട് ഇട്ടേക്കാം. ഇത് ഈ മഴ കഴിഞ്ഞപ്പോൾ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് കുഞ്ഞുങ്ങളൂടെ ആയിക്കോട്ടെ, അവരെ ഗൈഡ് ചെയ്യാൻ എന്താ കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള ഗപ്പീസിനെ കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ അപ്ഡേഷൻസ് അടുത്ത വീഡിയോസിൽ കാണിക്കുന്നതാണ്. തിരുമ്പി സന്ധിക്കും വരേക്കും വണക്കം, വന്ദനം, ടാറ്റ, ബൈ.